ജോലി ആവശ്യത്തിനായി malappuram ത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയ അക്ഷയ ഇൻസ്പെക്ടറെ 6 മാസമായി കാണാനില്ലെന്ന് പരാതി. വണ്ടൂർ സ്വദേശി ഷാഹിലിനെയാണ് കാണാതായത്. കഴിഞ്ഞ ഒക്ടോബർ 13-നാണ് ഷാഹിൽ കമ്പ്യൂട്ടർ ഉപകരണങ്ങൾ വാങ്ങാൻ കോയമ്പത്തൂരിലേക്ക് പോയത്.
സംസ്ഥാനത്തെ അക്ഷയ സെന്ററുകളിൽ സ്ഥിരമായി ക്ലാസ് എടുത്തിരുന്നു ഷാഹിൽ. പാലക്കാടും ഇതേ ആവശ്യത്തിനാണ് ഷാഹിൽ എത്തിയത്. ഇവിടെ നിന്ന് കമ്പ്യൂട്ടർ ഉപകരണങ്ങൾ വാങ്ങാനാണ് ഷാഹിൽ കോയമ്പത്തൂരിലേക്ക് പോയത്. പിന്നീട് മടങ്ങിയെത്തിയില്ല.
എത്രയും പെട്ടെന്ന് ഓനെ ഒന്ന് കണ്ടു കിട്ടണം. അത് കാണുന്ന ആരെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓനെ പറ്റിയൊരു വിവരം കിട്ടുകയോ ചെയ്യണമെന്നാണ്. ഒരു കുട്ടിയും ഭാര്യയുള്ളതാണ്. അവരുടെ സങ്കടം കാണുമ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനൊക്കെ മെനക്കെടുന്നത്. എത്രയും വേഗം തിരിച്ചു വരണമെന്നേ പറയാനുള്ളൂ.
ഷോളയാർ പോലീസ് ഷാഹിലിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഫോൺ വിറ്റതായി കണ്ടെത്തി. ഭാര്യയും 2.5 വയസ്സുള്ള മകനുമുണ്ട്. 24 malappuram.